ഏതായാലും ഇപ്പൊ പട്ടാമ്പി മണ്ഡലത്തിൽ നിന്ന് കത്തെഴുതിയത് വസ്തുനിഷ്ഠാവുന്ന മൂപ്പര് പറഞ്ഞു. ആര് കത്തെഴുതിയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. നിങ്ങൾ എന്ത് ആരോപണമാണ് അടിസ്ഥാനപരമായിട്ട് ഒരൊറ്റ ആരോപണം നിങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ? ഇത് എന്നതാണ് ABDURAHIMAN SALAFI ചെയ്തതെന്ന്? സുഹൃത്തെ, 2002 ഒരു പിളർപ്പുണ്ടായി. ആ പിളർപ്പുണ്ടായപ്പോൾ കുറെ സ്ഥാപനങ്ങളുമായി മറുഭാഗം പോയി. പിന്നീട് വീണ്ടും ഒരു പിളർപ്പിനുള്ള ബീജാവാപം ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇതിന്റെ ആഭ്യന്തര രംഗത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും അങ്ങനെ ഒന്നും ഉണ്ടാവരുത് എന്ന് വിചാരിച്ച് അതിൽ കുറച്ച് സൂക്ഷ്മത പുലർത്തി ചില ആളുകളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി. ഇതല്ലാതെ എന്താണ് ABDURAHIMAN SALAFI ചെയ്തത്? നിങ്ങൾക്കറിയോ? ഇതൊന്നും ഇന്നലെയും തുടങ്ങിയതാണോ? വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഘടന പുലർത്തണമെന്ന് ഞാൻ ഇതൊന്നും പറയണമെന്ന് ഉദ്ദേശിച്ചതല്ല. സത്യത്തിൽ സക്കരിയ സ്വലാഹി എന്റെ അടുത്ത സുഹൃത്താണ്, മാത്രമല്ല എന്റെ വീട്ടിലെ താമസിക്കാറ് ആ ഭാഗത്ത് വന്നാൽ. കോട്ടക്കൽ 3 ദിവസം സമ്മേളനം ഉണ്ടായപ്പോ 3 ദിവസം മൂപ്പരെ കെട്ടിയോളും എൻ്റെ വീട്ടിലാണ്, ഞാൻ പരിഹസിക്കല്ല താമസിച്ചിരുന്നത്. ഇരിക്കട്ടെ, അവിടെ വെച്ചിട്ട് ഞങ്ങൾ ചർച്ച ചെയ്തു. എന്ത് മൂപ്പര് പറഞ്ഞത് എന്താണ്? എനിക്ക് കുറെ പുതിയ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ സൗദിയിൽ നിന്നോ അവിടുന്ന് ഇവിടുന്നൊക്കെ മനസ്സിലാക്കിയത്. അത് KNM ഉള്ളിൽ പറയാൻ പറ്റൂല, ABDURAHIMAN SALAFI ഉണ്ടായാൽ തീരെ പറ്റൂല. അതുകൊണ്ട് തന്നെ പുതിയൊരു പ്രസ്ഥാനത്തിന് നമ്മൾ രൂപം കൊടുക്കണം, പുതിയൊരു പ്രസിദ്ധീകരണം വേണം, അതിന് നിങ്ങളെ ഏൽക്കണം പ്രസിദ്ധീകരണത്തിന്റെ കാര്യം. എന്നിട്ട് അത് മാത്രമല്ല, ഞാൻ ഇതൊക്കെ കൂടി പറയാൻ ഇവിടെ സമയമില്ല. മുമ്പ് ചോദ്യം ചോദിച്ചിട്ടുണ്ടല്ലോ, ഇൻഷാ അള്ളാഹ് അതിന് മറുപടി ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത് പറയണം, ഇനി പറയാതിരുന്നാൽ പറ്റൂല. എന്നിട്ട് മൂപ്പര് പറഞ്ഞു, എന്ത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമുക്ക് ഇന്ന ഇന്ന സ്ഥലത്തേക്ക് വരണങ്ങൾ എന്ന് പറഞ്ഞു. ഒതായിലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുന്ന് കാറെടുത്ത് പോയി. മൂപ്പരിങ്ങനെ ഡയറക്ഷൻ തന്നു, ഇന്ന റോഡിന് തിരി, ഇന്ന റോഡിന് തിരി പറഞ്ഞിട്ട് ചെന്നു. ചെന്നിട്ട് അവിടെ വെച്ചും ഞങ്ങൾ ചർച്ച നടത്തി, ഗൂഢാലോചന നടത്തി, ഈ സംഘടനയെ എങ്ങനെ പുലർത്തണമെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അല്ല അപ്പൊ ഈ ഫൈസൽ മുസ്ലിയരും ഹുസൈൻ സലഫിയും കരുവമ്പയിലൊക്കെ നമ്മളെ കൂടെ നിൽക്കുവോ? ആരില്ലെങ്കിലും ഫൈസൽ നിൽക്കൂല, ഹുസൈൻ സലഫിയും നിന്നോളണമെന്നില്ല, കരുവമ്പയിൽ എന്തെങ്കിലും ആകട്ടെ, ആരില്ലെങ്കിലും നമ്മക്കത് ഉണ്ടാക്കണം എന്ന് മുമ്പ്. അപ്പൊ ഞാൻ ചോദിച്ചു, അൽ ISLAH ഇപ്പൊ നമ്മക്കില്ലേ? പറ്റൂല. അൽ ഇസ്ലാഹിന്റെ ഡയറക്ടർ ബോർഡിൽ എല്ലാവരും ഉണ്ട്. ആര്? ബോർഡിൽ എല്ലാ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്രയാസമാണ്, നമുക്ക് വേറൊന്നുണ്ടാക്കാൻ. അങ്ങനെ ആ വേറൊന്നുണ്ടാക്കാൻ ഇന്നെ ഏൽപ്പിച്ച് പിരിഞ്ഞു. പക്ഷേ അന്ന് ഞാൻ ഏത് വീട്ടിലാണ് പോയത് എന്ന് ഞാൻ മറന്നു സത്യത്തിൽ. അങ്ങനെ ഞാൻ നിങ്ങളെ ചിരിക്കാനല്ല, ബാക്കിയുണ്ട്. അങ്ങനെ ഇതൊന്ന് മനസ്സിലാക്കണമല്ലോ. ഒതായി തന്നെയാണോ പോയതെന്ന് എനിക്ക് ഓർമ്മയില്ല. കുണ്ടോട്ടിന്ന് അങ്ങനെ പോയി ഇങ്ങനെ പോയി ഒക്കെ കൂടി എത്തിയതാ. ഇത് മനസ്സിലാക്കണം. അങ്ങനെ കോട്ടക്കൽ വരെ ഈ എക്സിബിഷൻ നടന്നല്ലോ, ആ സമയത്ത് അബൂബക്കർ സലഫി സ്റ്റേജിലുണ്ട്. അപ്പൊ എനിക്കൊരു സംശയം, അബൂബക്കർ സലഫിയേറ്റ് ആയിരുന്നോ? എനിക്കൊരു സംശയം. മൂപ്പർ അതിന്റെ ഉള്ളിലേക്ക് അത് കാണാൻ പോയപ്പോ ഞാൻ പിന്നാലെ ഓടി. ഇതൊക്കെ ഉണ്ടായതാണ്, പടച്ചോനാണ് സത്യം. നിങ്ങൾ നിഷേധിക്കുമ്പോൾ അവര് നിഷേധിക്കട്ടെ. പോയിട്ട് ഞാൻ ചോദിച്ചു, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ആരാണ്? ഞാൻ തന്നെയാള്. അന്ന് ഞങ്ങളെ പെരിയിൽ വന്നില്ലേ, ഞാനും സക്കരിയ സ്വലാഹിയും കൂടി. ആ, നിങ്ങളിപ്പോഴും അത് മറന്നിട്ടില്ലേ? എനിക്ക് ആളെ പുറത്ത് കിട്ടാൻ പോയതാണ്. നിങ്ങളിപ്പോഴും അത് മറന്നിട്ടില്ലല്ലേ? ഏതായാലും ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ച മാതിരിയൊക്കെ ആയല്ലോ. ആ ആയിക്കോട്ടെ, എന്നാ അസ്സലാമു അലൈക്കും അസ്സലാം. ഞങ്ങൾ പിരിഞ്ഞു. എനിക്ക് ഈ ആളാരെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. ഇതൊക്കെ ഇവര് നിഷേധിക്കട്ടെ. ഈ അടുത്ത കാലം വരെ ഇപ്പോഴും പെരിയിൽ ചിലപ്പോ തെരഞ്ഞാൽ കിട്ടും. ഞങ്ങൾ അതിന്റെ മേലെ വെച്ച് കണ്ട് സംഘടനയുടെ പുതിയ സംഘടനയുടെ ബൈലൊക്കെ എഴുതിണ്ടാക്കിയത് സക്കരിയ സ്വലാഹിയാണ് പേരൊക്കെ നിർദ്ദേശിച്ചത്. അറബിയിലൊരു പേരാണ്, കുറെ നീട്ടുണ്ട്, എന്തോ എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ എന്നും തപ്പിപ്പിടിച്ചാൽ ചിലപ്പം കിട്ടും. അപ്പൊ ഇതാണ് വസ്തുത. ഞാൻ ആ കാര്യങ്ങളൊന്നും നിങ്ങൾ പറയണ്ട. ഇനി ഞാൻ ചോദിക്കുകയാണ്.